നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കപ്പലവശിഷ്ടങ്ങൾ കരിങ്കടലിൽ നിന്നും ഗവേഷകർ കണ്ടെത്തി. എന്നാൽ ഏറ്റവും അത്ഭുതം ഇവയ്ക്ക് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ്. പശ്ചിമ പൂർവ മേഖലകളെ തമ്മിൽ അതിപുരാതന കാലം മുതൽക്കേ ബന്ധിപ്പിച്ചിരുന്ന പ്രദേശമാണ് കരിങ്കടൽ. ഈ 41 കപ്പലുകൾ 9-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ വച്ച് ഇവിടെ തകർന്നതാണെന്ന് ഗവേഷകർ പറയുന്നു. ഇതിനു മുൻപ് ഇവയുടെ കാലഘട്ടത്തെക്കുറിച്ച് ഗവേഷകർക്ക് തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇവയിൽ നിന്നു ലഭിച്ച നാണയങ്ങളും മൺപാത്രങ്ങളും മറ്റുമാണ് കപ്പലുകളുടെ പഴമയെക്കുറിച്ച് തെളിവുകൾ നൽകിയത്. കരിങ്കടലിന്റെ ആഴവും ഓക്സിജന്റെ അസാന്നിധ്യവുമാണ് കപ്പലിന്റെ ഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടാൻ കാരണമായതെന്ന് വിലയിരുത്തുന്നു. മഞ്ഞുകാലത്ത് കരിങ്കടൽ മഞ്ഞുമൂടിക്കിടക്കും. ചൂടുകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ നിന്നുള്ള ഉപ്പുവെള്ളം കയറുന്നതോടെ കരിങ്കടലിൽ രണ്ടു പാളി ജലം ഉണ്ടാവും. ഉപരിതലത്തിൽ ഓക്സിജനുള്ള ഉപ്പുവെള്ളവും താഴത്തെ പാളിയിൽ ഓക്സിജൻ ഇല്ലാത്ത ജലവും. 150 മീറ്റർ താഴെ ഇവിടെ ഓക്സിജന്റെ അളവ് 0ആണ്. ഇത് വസ്തുക്കൾ സംരക്ഷിക്കപ്പെടാൻ ഏറ്റവും സഹായകരവുമാണ്.